ജനിക്കുകയാണെങ്കിൽ ഒരു ആൺകുട്ടിയെ ജനിക്കണം. എന്താണൊരു ജോളി, എന്താണൊരു ഫ്രീഡം? പല പെൺകുട്ടികളും ഒരിക്കലെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? എന്നാലേ ആൺകുട്ടികളുടെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്. പക്ഷെ അവനത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? അവനൊരാണാണ്. അവന്റെ ഉള്ളിൽ വല്ലാതെ ഫീലിങ്സ് ഉണ്ടാകുന്ന സമയത്ത്, അവനൊന്ന് ലോ ആവുന്ന സമയത്ത് ഒന്ന് ആരെങ്കിലും ഹഗ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവന് തുറന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവൻ ആണാണ്. അവന് പല കാര്യങ്ങളും ഇഷ്ടമല്ല, ഇഷ്ടമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവന്റെ ചുറ്റുമുള്ള സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. അപ്പോൾ അവന് ഇഷ്ടമല്ല എങ്കിലും അത് ചെയ്യേണ്ടി വരികയാണ്. കാരണം എന്താ? അവനൊരാണാണ്. ഇനി അവൻ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് പലതരത്തിലുള്ള പ്രഷേഴ്സ് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പം അവൻ ചെയ്യാത്തൊരു കാര്യത്തിന് തെറ്റുകാരനായി നിൽക്കേണ്ടിയൊക്കെ വരും. ആ സമയത്ത് പോലും അവനൊന്നും പറയാൻ പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുന്നത് അവന് ചുറ്റുമുള്ള റെസ്പോൺസിബിലിറ്റീസ് ആലോചിച്ചുകൊണ്ടായിരിക്കും. അതാണ് ആണെന്ന് പറയുന്നത്. ഇനി ഫ്രണ്ട്സിന്റെ അടുത്ത് പോയി ഒന്ന് റിലാക്സ് ചെയ്യുക, ഒന്ന് റിഫ്രഷ് ചെയ്യാന്ന് വിചാരിച്ചാലോ, അവിടെ എത്തിക്കഴിഞ്ഞാലും അവർ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കളിയാക്കി കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇതെല്ലാം കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് അവരൊപ്പം നിൽക്കേണ്ടി വരും. ഇതാണ് ഒരാണിന്റെ അവസ്ഥ. ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആൺകുട്ടികളുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര ജോളിയാണ്, ഭയങ്കര ഫ്രീഡാണെന്ന്?